ഇനിയും ആയിട്ടില്ല.
അതാ വരുന്നത്, എല്ലാം കൂടി ഒപ്പരം എടുക്കാൻ കഴിയില്ല.
എന്താ കഥ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോഴും ഞാൻ വീഡിയോ രാവിലെയാണ് എടുക്കാൻ തുടങ്ങല്. അപ്പോൾ ഇന്നെന്തായാലും ഒന്ന് മാറ്റി പിടിച്ചിട്ട് വൈകുന്നേരം മുതലുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരം ഒരു മൂന്നര മണി ആയിട്ടുണ്ട്. ഇത്ര നേരം നല്ല വെയിലും വെളിച്ചെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം ഇതാ ഇടിയും മഴയെല്ലാം തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിനായിരുന്നു നമുക്കെല്ലാവർക്കും വൈകുന്നേരം ഒന്നിച്ചൊന്ന് പുറത്ത് പോകാമെന്ന്. പോകുന്നതിന് മുമ്പ് രാത്രിയത്തെ ഫുഡെല്ലാം ഒരുക്കി വെച്ചതാണെങ്കിൽ പോയി വരുന്നവരെ നല്ലൊരു സമാധാനമായിരിക്കും. ആ ഒരു സമാധാനത്തിൽ പോയി വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം തന്നെ ഞാൻ രാത്രിയത്തേക്കുള്ള ഫുഡെല്ലാം ഒരുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ചെമ്മീൻ കൊണ്ട് നല്ലൊരു അടിപൊളി കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കുഞ്ഞുള്ളിയാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ മായുള്ളത് കൊണ്ടായിരിക്കും തോന്നുന്നു ഇതിങ്ങനെ പതഞ്ഞ് വരുന്നത്. അതിലിട്ട ഉള്ളിനെ കാണുന്നില്ല. ഞാൻ ഇടയ്ക്കിടെ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഉള്ളി ഇങ്ങനെ കോരി നോക്കുന്നുണ്ട്, ഇതിൻ്റെ അവസ്ഥ എന്താന്ന്. ഇത് കരിഞ്ഞു പോയാൽ പോലും അറിയില്ല, അത്രക്കും പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ സ്റ്റൗ ഓഫാക്കിയിട്ട് നോക്കുമ്പോൾ ഏകദേശം ഈ ഒരു കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഗോൾഡൻ നിറം ആവും ഇനി ഇതിപ്പോൾ ആറുമ്പോഴത്തേക്ക്. അപ്പോൾ അതെല്ലാം എണ്ണയിൽ നിന്ന് കോരി വെക്കുന്നുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് തക്കാളി, രണ്ട് വലിയ തക്കാളിയും പിന്നെ ഒരു കൂട് വെളുത്തുള്ളി ചതച്ചതുമാണ് ഇട്ട് കൊടുത്തത്. ഇനി അതിനെ നല്ലോണം ഉടഞ്ഞു വരുന്ന പാകത്തിൽ വഴറ്റിയെടുക്കണം. ഇതാ ഇതിപ്പോൾ ഏകദേശം അതുപോലെ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും പിന്നെ കാശ്മീരി മുളക് പൊടിയാണ്, ഒന്നര സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ടിന്. ഇനി അതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നവരെ ചെറിയ തീയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു മുന്നൂറ് ഗ്രാമിലധികമുള്ള ചെമ്മീൻ, അത്യാവശ്യം വലിപ്പമുണ്ട്, അതും ഇട്ടിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു വലിയ തക്കാളി അത് ജ്യൂസ് അടിച്ചിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ആ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കുന്നു. ഇതിപ്പോൾ എണ്ണയെല്ലാം നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ടും ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കേണ്ടതാണ്. ഇതിപ്പോൾ ആവശ്യത്തിൽ കുറച്ചധികം ഉണ്ട് തോന്നുന്നു ഇതിൽ എണ്ണ ആദ്യം തന്നെ ഒഴിച്ചത്. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഇപ്പോൾ ഒഴിക്കുന്നില്ല, നേരത്തെ ഒഴിച്ചത് തന്നെ മതിയാകും. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് സ്റ്റൗ ഓഫ് ആക്കിയിട്ട് ഇതിനടച്ച് വെക്കാം. ഒരു മൂന്നാല് മിനിറ്റെങ്കിലും ഇതേപോലെ അടച്ച് വെച്ചതിന് ശേഷമാണ് നമ്മളിത് സെർവ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടിഷ്യൂ ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്, കുതിർത്ത് വെച്ച പച്ചരി. അതിലേക്ക് രണ്ട് മുട്ട, പിന്നെ പാകത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് നെയ്ച്ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് നേരിയ അരിയില്ലേ, നമ്മൾ ബിരിയാണി അരിയിൽ വെക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകാൻ. അപ്പം ബിരിയാണി അരിയെല്ലാം ഞാൻ പച്ചരിയാണ് കുതിർത്തിയത്.
അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നെയ്ച്ചോറ് ഉള്ളതുകൊണ്ട് തന്നെ നെയ്ച്ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഇതിനെ നല്ലോണം ഒന്ന് അരച്ചെടുക്കുന്നത്. അരക്കുന്ന ടൈമിൽ ഒന്നര കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അരച്ച് കഴിഞ്ഞതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് വീണ്ടും ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഈ ടിഷ്യൂ ദോശക്ക് മാവ് നല്ലോണം ലൂസായിട്ടാണ് വേണ്ടത്. അപ്പം മൊത്തത്തിൽ ഞാനിപ്പോൾ ഇതിൽ മൂന്നര കപ്പ് തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് നല്ലോണം ഒന്ന് ലൂസാക്കി എടുത്തിട്ടുള്ളത്. ഈ അയവും പോരാ, അപ്പോൾ കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് ഞാൻ ടോട്ടൽ മൂന്നര കപ്പ്, ഒന്നര കപ്പ് പച്ചരിക്ക് മൂന്നര കപ്പ് പാലൊഴിച്ചിട്ടാണ് ഇതാ ഈ ഒരു ലെവലിൽ ഞാൻ എടുത്തിട്ടുള്ളത്. പാന് നല്ലോണം ചൂടായി കഴിഞ്ഞതിന് ശേഷം വേണം ഇത് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒഴിക്കുന്ന സമയത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഈ സ്പൂണിൽ കുറച്ചെടുത്താൽ മതി, ഒരു ഫുള്ളായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടാണ് ഒഴിക്കണത്. അപ്പോൾ ഒഴിക്കുന്ന സമയത്ത് പാൻ നമ്മളെ കയ്യിൽ വെച്ചിട്ട് ഒഴിക്കുന്നതിനനുസരിച്ച് പാനൊന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല നൈസായിട്ട് തന്നെ ഇതെല്ലാ ഭാഗത്തും ആവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ആറിക്കിട്ടും. ആറിയാൽ കൂടുതലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇത് പെട്ടെന്ന് തന്നെ മറിച്ചിടുകയൊന്നും ചെയ്യേണ്ട, പെട്ടെന്ന് ഇത് ഇതേപോലെ എടുക്കാൻ വേണ്ടി പറ്റും. ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ കോരിയെടുക്കുന്ന സമയത്തും നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ ഇതിങ്ങനെ അടിയിലിങ്ങനെ ഊറി നിൽക്കുകയാണ് ചെയ്യാൻ. അപ്പോൾ അതില്ലാതെ നിൽക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് വേണം ഇതേപോലെ ഒഴിച്ചു കൊടുക്കാൻ. പാനിലൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇതാ വിരൽ കൊണ്ട് തന്നെ ഇതിങ്ങനെ മറിച്ചിടാൻ വേണ്ടിയിട്ട് പറ്റും. എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. കൈ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യുമ്പോൾ ചട്ടം വെച്ചിട്ട് തന്നെ മറിച്ചിട്ടാൽ മതി. മുഴുവനും ഞാൻ ഇതേപോലെ ചുട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പുറത്ത് പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിയോട് അടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം പുറത്ത് പോകുന്ന സമയത്ത് നല്ലൊരു സമാധാനമുണ്ട്. കാരണം തിരിച്ച് വന്നിട്ട് ഇനി തിരക്കിട്ടിട്ടൊരു പണി എടുക്കണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ അതിന് അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് കൊറിയർ അയക്കാനുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് സിറ്റി സെൻറ്ററിൽ കയറിയിട്ട് കൊറിയറെല്ലാം അയച്ചതിന് ശേഷം വീണ്ടും നമ്മൾ തലശ്ശേരിയിലേക്കാണ് പോകുന്നത്. തലശ്ശേരിയിലാണെങ്കിൽ നമുക്ക് ഷോപ്പിൽ നമുക്ക് മൈലാഞ്ചി കൊടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ടാണ് ഞാൻ രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അതുകൊണ്ട് പിന്നെ പോകുന്ന വഴിക്ക് തന്നെ, അല്ലെങ്കിൽ ഇക്കയാന്ന് വൈകുന്നേരം ഇതെല്ലാം കൊടുത്തേക്കാം. അപ്പോൾ ഷോപ്പിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ചിഞ്ചു അവിടെ പോയിട്ടുണ്ട്. അങ്ങനെ അതും കൂടി അവിടെ കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പോയത് ഡൗൺ ടൗൺ മാളിലേക്കാണ്. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്ക് ചെറുതായിട്ട് വീണ്ടും മഴ പെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. സാധാരണ നമ്മളിവിടെ വരുമ്പോൾ എല്ലാം നല്ല തിരക്ക് കാണുന്നുണ്ട്. ഇന്നെന്താണെന്നറിയില്ല, അത്ര വലിയ തിരക്ക് കാണുന്നില്ല. അപ്പോൾ നമ്മളിവിടെ ഇറക്കി തന്നിട്ട് ഇക്ക പാർക്കിംഗ് ഏരിയയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം താഴെ ഇത് കണ്ട ഉടനെ ദബ് പിന്നെ അതിൻ്റെ മേലെ കയറിയിട്ട് ആ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ഓള് തുടങ്ങി.
അതിപ്പോ തട്ടി മറിച്ചിട്ടുള്ളൂ. ഇതാ നോക്കിയാ.
ആ, ഇവിടെ ഞാൻ തരാം, ഞാൻ തരാം.
എന്താ കഥ? തീർന്നുപോയാ? ഇനിയും ആയിട്ടില്ലേ? ഇനിയും ആയിട്ടില്ല.
അതാ വരുന്നത്, എല്ലാം കൂടി ഒപ്പരം എടുക്കാൻ കഴിയില്ല. ആ, അതാ ഉണ്ട് കൊള്ളുവേ.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ചിഞ്ചുവിന് ഇത് കഴിക്കാണ്ട് പറ്റില്ല. എനിക്കാണെങ്കിൽ ചെത്തൈസും. അപ്പോൾ ചെത്തൈസിനാണ് ഓർഡർ ആക്കിയത്. ഇക്കാക്ക് പിന്നെ അങ്ങനത്തെ ഇത്തരം ഇഷ്ടങ്ങളൊന്നും ഇല്ല, കാപ്പി മതി എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാനും ചിഞ്ചും പറഞ്ഞു അത് വേണ്ട, നമ്മളെല്ലാവരും ഇത് കഴിക്കുമ്പോൾ നിങ്ങൾ മാത്രം അങ്ങനെ മാറിയിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിൽ മിൽക്കാണ് ഇക്ക കഴിക്കുന്നത്. അപ്പോൾ ചിഞ്ചുവിന് ഓർഡർ ആക്കിയ സാധനം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന. നമ്മൾ പോകുന്ന ടൈമിൽ അത്ര വലിയ തിരക്കില്ലെങ്കിലും പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നല്ല തിരക്കാകാൻ വേണ്ടി തുടങ്ങി. പിന്നെ ഇതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പോയത് എൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്കാണ്. അവിടെയെല്ലാം പോയിട്ട് പിന്നെ കുറച്ച് സമയം അധികം ഇന്ന് അവിടെ നിന്നിന്, പണിയെല്ലാം ഒരുക്കി പോയോണ്ട് തന്നെ രാത്രി ഒരു ഒൻപത് മണിയായിന് തിരിച്ച് വരാൻ വേണ്ടിയിട്ട്. വന്നു കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കാനാണ് നോക്കിയത്. നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് കുറച്ച് തണുത്തിട്ടുണ്ട്, അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇത് വിളമ്പിയത്. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ചെമ്മീനാണ് ഈ കാശ്മീരി ടൊമാറ്റോ പ്രോൺസ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. എൻ്റെ വായിൽ ഒതുങ്ങുന്നില്ല ഈ പേര്, പറ്റുപോലെയെല്ലാം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നല്ല കളറാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ വെളിച്ചെണ്ണയെല്ലാം ആയതുകൊണ്ട് തന്നെ അടിപൊളി മണമുണ്ട്. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ചെമ്മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നമ്മളെ ടിഷ്യൂ ദോശയും അടിപൊളിയായിട്ട് ടിഷ്യൂവിനെക്കാട്ടിയും സോഫ്റ്റായിട്ട് വന്നിനെന്ന് തന്നെ പറയാം. ഇതിപ്പം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിരുന്നുണ്ടാവും അതിൻ്റെ സോഫ്റ്റ്നെസ് എത്ര മാത്രം ഉണ്ട് എന്നുള്ളത്. പച്ചരിനെക്കാട്ടിയും കൂടുതൽ ടേസ്റ്റും മണവും എല്ലാം ഉണ്ടാകാൻ ബിരിയാണി അരിയിൽ ഇതുണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ ഇതിൽ കുറച്ചൊരു നെയ്ച്ചോറ്, ഞാൻ ഒന്നര സ്പൂണിൻ്റെ അടുത്ത് നെയ്ച്ചോറ് ചേർത്തുകൊണ്ട് തന്നെ അതൊരു നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് ചുട്ടെടുക്കാനും നല്ല എളുപ്പമാണ്. പെട്ടെന്ന് ഇത് കുക്കായി കിട്ടുന്നതുകൊണ്ട് തന്നെ വേഗം വേഗം കുറേ ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എന്തായാലും നിങ്ങൾ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.